Hi friends, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മളുടെ പഴയ ഗാർഡനിൽ നിന്നുള്ള ഏറ്റവും അവസാനത്തെ ഒരു സെയിൽ വീഡിയോ ആണിത്. ഇനി അടുത്തൊരു വീഡിയോ നമ്മൾ കാണുന്നത് നമ്മുടെ പുതിയൊരു ഗാർഡനിൽ നിന്നായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി ആളുകൾ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, നമുക്ക് ഡയറക്റ്റ് വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് പ്ലാന്റ്സ് കണ്ട് പർച്ചേസ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാവരോടും ഒരു നോ ആണ് എപ്പോഴും പറയേണ്ടതായിട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, അടുത്ത മൺഡേ മുതൽ നമുക്ക് ഡയറക്റ്റ് സെയിലും കൂടി നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വരും മുതൽ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഡയറക്റ്റ് വന്ന് പ്ലാന്റുകൾ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മളുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് ഓഫ് ഓൺലൈനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് പ്ലാന്റുകൾ അയക്കുന്നത്. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ്. നമുക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡുകൾ സ്വീകരിക്കുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഫെസിലിറ്റി നിലവിൽ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എപ്പോഴും ആളുകൾക്ക് ഡൗട്ട് വരാറുള്ളത്. അതുകൊണ്ടാണ് ഞാനതൊന്ന് ക്ലിയർ ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മളുടെ ഒരു ബെസ്റ്റ് ഓഫർ എന്ന് പറയുന്നത് സീഡ്ലിങ്ങുകൾക്ക്, എഗ്ലോണിമ സീഡ്ലിങ്ങുകൾക്ക് ടെൻ പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് കേട്ടോ. ടോട്ടലിൽ ടെൻ പെർസെൻറ്റേജ് ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ആർക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ ടു തൗസൻഡ് റുപ്പീസിന് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ten percentage offer seedling purchase ചെയ്യുന്നവർക്കാണ് നമ്മൾ കുറച്ച് റെയർ വെറൈറ്റി എഗ്ലോണിമാസ് ഓഫർ സെയിലിൽ ഇടുന്നുണ്ട്. അതിൽ നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഓഫർ ഇടുന്നില്ല. കാര്യം അതിൻ്റെ റേറ്റ് ഓൾറെഡി നമ്മൾ ഒത്തിരി റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒത്തിരി സീഡ്ലിംഗ് വെറൈറ്റീസ് നമ്മൾ ഒരുപാടൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. കാര്യം പുതിയത് വന്ന പ്ലാന്റുകളൊന്നും തന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മൾ ഇടുന്ന ഈ ഒരു വീഡിയോയുടെ പ്ലാന്റുകൾ നമ്മൾ അടുത്ത മൺഡേ മുതലായിരിക്കും അയച്ചു തുടങ്ങുക. കാര്യം നമുക്ക് നാളെ മുതൽ ഗാർഡൻ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൊറിയറുകൾ ഇനി അടുത്ത മൺഡേ മുതലായിരിക്കും പോസിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ഈ ഒരു ന്യൂ പിങ്ക് കുങ്കുമിൻ്റെ പ്ലാന്റാണ്. എഗ്ലോണിമ ന്യൂ പിങ്ക് കുങ്കും. ഇതിൻ്റെ സീഡ്ലിങ്ങുകൾ നമ്മൾ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. പുതിയൊരു വെറൈറ്റിയാണ്, പുതിയൊരു ഹൈബ്രിഡാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നമ്മൾ തൗസൻഡിനും തൗസൻഡ് ടു ഹൺഡ്രഡിനൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് നമ്മളുടെ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ്. ബ്ലാക്ക് മെറൂണിൻ്റെ എന്താണ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല കളറൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ടു ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത്രയും വലിപ്പമുള്ള ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് പനാമയുടെ പ്ലാന്റാണ്. പിങ്ക് പനാമയുടെ നല്ല വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ത്രീ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് പിങ്ക് പനാമയുടെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ പീച്ച് പനാമേൻ്റെ പ്ലാന്റാണ്. പീച്ച് പനാമയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നതും ത്രീ എയ്റ്റി റുപ്പീസിന് തന്നെയാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള പീച്ച് പനാമയുടെ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ കൂടിയാണ് നമുക്ക് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ മദർ പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, പലതിനും ചോട്ടിൽ നിന്ന് തൈകളൊക്കെ മുളച്ച് വരുന്ന പ്ലാന്റുകളാണ്. അടുത്തത് വരുന്നത് പിങ്ക് ഗാഡീസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊരു ടോപ്പ് റെയർ തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസ്, നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് പിങ്ക് ഗാഡീസ് നമ്മൾ ഇന്നത്തെ റേറ്റിൽ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റാണ്. നമ്മൾക്ക് ഇനി നമുക്ക് ഇതിൻ്റെ റേറ്റിൽ ചേഞ്ച് വരും കേട്ടോ. ഈ ഒരു വീഡിയോ കഴിയുമ്പോഴത്തേക്കും റേറ്റ് ചേഞ്ച് ആവും. അടുത്തത് വരുന്നത് നമ്മളുടെ ആ ഒരു ഓറഞ്ച് സോമ്പാറ്റ് അല്ലെങ്കിൽ റെഡ് സോമ്പാറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മളിന്ന് നമ്മളുടെ ഓറഞ്ച് സോമ്പാറ്റിൻ്റെ അല്ലെങ്കിൽ റെഡ് സോമ്പാറ്റിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. വെറും എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ ഓറഞ്ച് സോമ്പാറ്റ് സെയിൽ ചെയ്യുന്നത്. ഒരുപാട് മാർക്കറ്റിൽ നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റാണ്. ഇപ്പോഴും അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഓറഞ്ച് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. എഴുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള ഓറഞ്ച് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രോൺ വെരിക്കോസത്തിൻ്റെ പ്ലാന്റാണ്. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് ഇപ്പോഴും. ഇടയ്ക്കൊന്ന് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമുക്ക് വീണ്ടും സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഫിലോഡെൻഡ്രോൺ വെരിക്കോസത്തിൻ്റെ പ്ലാന്റ് നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഫിലോഡെൻഡ്രോൺ വെരിക്കോസത്തിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. വളരെ റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൽ തന്നെ അത്രയും ടോപ്പ് റെയറായിട്ട് നിൽക്കുന്നതും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു വെറൈറ്റിയാണ് നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസിന് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് അഗ്ലോണിമ സീഡ്ലിങ്സുകൾ ഏതൊക്കെയാണുള്ളതെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ വരുന്നത് നമ്മളുടെ ഫയർ റെഡിൻ്റെ പ്ലാന്റാണ്. ഫയർ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ നമ്മളുടെ ഇന്നത്തെ പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മളുടെ അഗ്ലോണിമ ഫയർ റെഡിൻ്റെ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ.
അടുത്തത് വരുന്നത് പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള സീഡ്ലിങ്ങുകളാണ്. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ ഇന്ന് സെയിൽ ചെയ്യുന്നത്. പിങ്ക് ഗോൾഡ് സ്റ്റാർ ആണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയുടെ I D വരുന്നത്. എഗ്ലോണിമ പിങ്ക് ഗോൾഡ് സ്റ്റാർ എന്നാണ്. ഓരോ വെറൈറ്റീസിൻ്റെ റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കാം, നിങ്ങൾക്ക് കാണാനും ഇതിൻ്റെ വലിപ്പം വരുമ്പോഴുള്ള പ്ലാന്റിൻ്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും എന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. അടുത്തത് വരുന്നത് എഗ്ലോണിമ ലെമണിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു അത്യാവശ്യം ഭംഗിയുള്ള അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് എഗ്ലോണിമ ലെമണിൻ്റെ സീഡ്ലിങ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് അഗ്ലോണിമ ലെമണിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അഗ്ലോണിമ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് അഗ്ലോണിമ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് വ്യക്തമായിട്ട് ഓരോന്നിൻ്റെയും സൈസ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി സൈസ് കണ്ട് പർച്ചേസ് ചെയ്യുക. അടുത്തത് വരുന്നത് എഗ്ലോണിമ സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. വളർന്നു വരുമ്പോഴത്തേക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എഗ്ലോണിമ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ചില പ്ലാന്റുകൾക്ക് കളർ കയറി വരുന്നേ ഉള്ളൂ, പക്ഷേ എല്ലാം തന്നെ നല്ല റൂട്ട് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത് കണ്ടോ. ഓരോ പുതിയ പുതിയ ലീഫ് വരുന്നതിലേക്ക് കളർ കയറി വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപയാണ് എഗ്ലോണിമ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എഗ്ലോണിമ തായ് റെഡാണ്. പ്രൈസ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നന്നായിട്ട് കളറും കാര്യങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഈ ഒരു വെറൈറ്റിയുടെ ലീഫിൻ്റെ പ്രത്യേകത റെഡ് നല്ല റൗണ്ട് ലീഫിലായിരിക്കും വരുന്നത് കേട്ടോ. One twenty rupee sorry one thirty റുപ്പീസാണ് എഗ്ലോണിമ തായ് തായ് റെഡിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എഗ്ലോണിമ ജയ്പോങ് ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ജയ്പോങ് ഓറഞ്ചിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് എഗ്ലോണിമ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നമ്മളുടെ ഈ ഒരു ഷെഡിൻ്റെ അടിയിലായതുകൊണ്ട് തന്നെ പ്ലാന്റിന് കളറ് പ്ലാന്റിൻ്റെ കളേഴ്സൊന്നും വളരെ മങ്ങിയ രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇതെല്ലാം അത്യാവശ്യം നല്ല കളറുള്ള പ്ലാന്റുകളാണ്. പക്ഷേങ്കിൽ നമുക്കതൊരു മാക്സിമം അതിൻ്റെ ഒരു എക്സാക്റ്റ് കളറ് നമുക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. അടുത്തത് വരുന്നത് എഗ്ലോണിമ ക്ലിയോപാട്രയാണ്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപയാണ് എഗ്ലോണിമ ക്ലിയോപാട്രയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാടൊന്നും ഇതിൻ്റെ സീഡ്ലിങ്ങുകൾ ഇപ്പോൾ നിലവിൽ അങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് വരുന്നത് അഗ്ലോണിമ റെഡ് ലക്സിബിൻ്റെ പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് അഗ്ലോണിമ റെഡ് ലക്സിബിൻ്റെയും പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള നന്നായിട്ട് റൂട്ട് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് എഗ്ലോണിമ റെഡ് ലെഗ് സബ്. അടുത്തത് വരുന്നത് എഗ്ലോണിമ ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ചൈന റെഡിൻ്റെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം കാണാം. ഇത് കണ്ടോ, മുകളിൽ കളറുണ്ടെങ്കിൽ റൂട്ട് കാര്യങ്ങളൊന്നും അധികം ഹെൽത്തി അല്ല. ചില പ്ലാന്റുകളുണ്ട് കളർ അധികം ആയി വരുന്നുള്ളൂ, പക്ഷെ നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൂടുതലും റൂട്ടിൻ്റെ വളർച്ച നോക്കിയിട്ടായിരിക്കും പ്ലാന്റുകൾ അയച്ചു തരുന്നത് കേട്ടോ കസ്റ്റമേഴ്സിന്. പ്ലാന്റിൻ്റെ ഭംഗിയേക്കാൾ കൂടുതലായിട്ട് നമ്മൾ റൂട്ടാണ് നോക്കുന്നത്. പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ റൂട്ട് ഡാമേജ് ആയിട്ടുള്ളൊരു പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സർവൈവ് ആയി കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നോക്കിയിട്ടാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് യെല്ലോ ഡിലൈറ്റിൻ്റെ പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് എഗ്ലോണിമ യെല്ലോ ഡിലൈറ്റിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിന് നമുക്ക് എപ്പോഴും എൻക്വയറി ഉള്ള പ്ലാന്റാണ്. എപ്പോൾ നമ്മൾ സ്റ്റോക്ക് എടുത്താലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഇതെല്ലാം തന്നെ ഇത് കണ്ടോ, ഇതെല്ലാം അത്യാവശ്യം നല്ല റൂട്ട് കാര്യങ്ങളായി വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ് കേട്ടോ. റൂ നമ്മൾ കളറ് നോക്കാതെ നമ്മൾ കൂടുതൽ റൂട്ടും കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയിട്ടാണ് പ്ലാന്റുകൾ സെലക്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് ഈ ഒരു പ്ലാന്റ് നോക്കുക. നമ്മൾ ആദ്യം എടുത്ത് കാണിച്ച പ്ലാന്റിനേക്കാളും കുറച്ചും കൂടി റൂട്ടും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. എന്നാലും ലീഫിന് കളറ് കുറച്ച് കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് പ്ലാന്റുകൾ എടുത്ത് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള എഗ്ലോണിമ ട്രൈ കളറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. റൂട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുള്ള നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ഡെവലപ്പ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് എഗ്ലോണിമ പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റും വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ വളർന്നു വരുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് aglaonema pink Dalmatian. One twenty റുപ്പീസാണ് എഗ്ലോണിമ പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മുടെ ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റുകൾക്ക് കളറായി വരുന്നേ ഉള്ളൂ, എന്നാൽ പോലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ റൂട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് എഗ്ലോണിമ ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കണ്ടു, ഇതിന് മുകളിൽ കളറ് വളരെ കുറവാണ്, പക്ഷേങ്കിൽ റൂട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ടായി വരുന്നിട്ടുണ്ട്.
അടുത്തത് അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് എഗ്ലോണിമ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ്. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വൺ ട്വൻറ്റി റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ജിഫിയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് പോട്ട് ചെയ്യുന്ന സമയത്ത് പോട്ട് റിമൂവ് ചെയ്യാ ജിഫി റിമൂവ് ചെയ്യാതെ തന്നെ പോട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റുകൾ നിങ്ങൾ മാക്സിമം നെറ്റ് പോട്ട് റിമൂവ് ചെയ്ത് തന്നെ പോട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അടുത്തത് വരുന്നത് അഗ്ലോണിമ കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് വളരെ അധികം കളറായി വന്നിട്ടുള്ള പ്ലാന്റാണ്. പക്ഷേങ്കിൽ എല്ലാ പ്ലാന്റുകൾക്കും ഇതുപോലെ ഇത്രയും കളർ ഉണ്ടാവണം എന്നില്ല കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റ് നോക്കൂ, അടുത്തൊരു പ്ലാന്റ് ദാ ഇതിനധികം കളറായി വരുന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ പെട്ടെന്ന് തന്നെ, അതായത് ഇനി വരുന്ന ഒരു രണ്ടോ മൂന്നോ ലീഫോടുകൂടി തന്നെ ഇതിൻ്റെ ഗ്രീൻ കളറെല്ലാം കംപ്ലീറ്റ് പോയിട്ട് പിന്നെ വരുന്ന ലീഫിന് മൊത്തം നല്ല കളർ വരും. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്ന അഗ്ലോണിമ പിങ്ക് ബട്ടർഫ്ലൈൻ്റെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി സോറി ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മളുടെ പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അഗ്ലോണിമ പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പ്ലാന്റുകൾ കണ്ട് പർച്ചേസ് ചെയ്യുക. അടുത്തത് വരുന്നത് അഗ്ലോണിമ റെഡ് വിതുരിയുടെ പ്ലാന്റ് ആണ്. റെഡ് വിതുരിയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. മറ്റ് ഇതുവരെ കാണിച്ചിട്ടുള്ള പ്ലാന്റുകളുടെ സൈസിനെ അപേക്ഷിച്ചിട്ട് റെഡ് വിതുരിയുടെ പ്ലാന്റിന് സൈസ് കുറച്ച് കുറവാണ്. എന്നാൽ പോലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റൂട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ അഗ്ലോണിമ റോട്ടണ്ടൻ ടൈഗറിൻ്റെ വെറൈറ്റിയാണ്. റോട്ടണ്ടൻ ടൈഗറിൻ്റെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കളറ് കാര്യങ്ങളൊക്കെ ആയി വന്നിട്ടുള്ള പ്ലാന്റ് വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് അഗ്ലോണിമ കൊച്ചിൻ എസ്കാഡയുടെ പ്ലാന്റ് ആണ്. അഗ്ലോണിമ കൊച്ചിൻ എസ്കാഡയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് അഗ്ലോണിമ പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റ് ആണ്. വൺ ഫോർട്ടി റുപ്പീസാണ് അഗ്ലോണിമ പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ അഗ്ലോണിമ പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം ഹെൽത്തി അതുപോലെ തന്നെ റൂട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ബാർബി പിങ്കിൻ്റെ പ്ലാന്റാണ്. അഗ്ലോണിമ ബാർബി പിങ്കിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. നൂറ്റി ഇരുപത് രൂപയാണ് അഗ്ലോണിമ ബാർബി പിങ്കിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അഗ്ലോണിമ പിങ്ക് മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ്. മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് അഗ്ലോണിമ ബേബി പിങ്കിൻ്റെ പ്ലാന്റാണ്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് അഗ്ലോണിമ ബേബി പിങ്കിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്.
നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അഗ്ലോണിമ ബേബി പിങ്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വരുന്നത്. ഇതെല്ലാം തന്നെ ജിഫി ബാഗിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പ്ലാന്റുകൾ പോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാ പ്ലാന്റുകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള പ്ലാന്റുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോളുകൾ മാക്സിമം ഒഴിവാക്കുക. കാര്യം വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ വളരെ തിരക്കുള്ള സമയങ്ങളായിരിക്കും. മാക്സ് മെസ്സേജിന് എല്ലാവർക്കും മാക്സിമം നിങ്ങൾ മെസ്സേജ് അയക്കുന്ന ദിവസം തന്നെ റിപ്ലൈ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഒരു ദിവസം വൈകിയാൽ പോലും നിങ്ങളുടെ എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തര തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലാൻസ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ട് കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. Thank you for watching and happy gardening. Bye bye.